എടാ, ഇത്ര സമയമായിട്ടും ആൾക്കാരൊന്നും കാണുന്നില്ല കല്യാണത്തിന്. എലക്ഷന്റെ സമയമായിട്ടാവും, എലക്ഷന്റെ പ്രചരണം കാര്യങ്ങളും.
ആ
ആ
അല്ല, നിങ്ങളൊക്കെ ചോറുന്നാ?
ഇല്ല, ചോറുന്നാൻ ആണല്ലുള്ളൂ.
ആ, ഇപ്പോ എലക്ഷന്റെ ഇതൊക്കെ ആയതുകൊണ്ടാണ് ഈ കാരണം ആൾക്കാരൊന്നും ഒന്നും വന്നായിട്ടില്ല അല്ലേ?
ആ, അതാണ് അതാണ്.
എത്തപ്പോ എലക്ഷന്റെ മട്ടൊക്കെ. അല്ല, നമ്മളെ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം മെമ്പറായിരുന്ന ഇസ്മായിൽ ഹാജിന്റെ മക്കള് ആ ഷെഫീഖിനുള്ള ഇടപാട് തീർത്താന്നാവോ?
നല്ല ആയുസ്സുള്ള ഷെഫീഖ് അത് വരുന്നേ.
ആ, എന്നാ പിന്നെ ഓനോട് തന്നെ നേരിട്ട് ചോദിച്ചോക്കാ.
അസ്സലാമു അലൈക്കും.
അതെ,
എന്തൊക്കെ? അല്ല, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചാ?
ഇല്ല, ഭക്ഷണം കഴിക്കാൻ ആകണല്ലേ ഉള്ളൂ. ഞങ്ങളിപ്പോ അന്റെ ഇസ്മായിൽ ഹാജിനായിട്ടുള്ള ഇടപാടിനെ കുറിച്ച് പറയുന്നു, അതൊക്കെ കിട്ടിപ്പോന്നാ?
ആ, അത് ഒരു മൂന്നാമത്തെ ദിവസം തന്നെ മക്കൾ കൊടുന്നല്ലോ.
ഇത്രയും കാലായിട്ട് പള്ളിയിൽ മരിച്ച മയ്യത്ത് മിഹ്റാബിന്റെ മുന്നിൽ വെച്ചിങ്ങോട്ട് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കണ മക്കളിൽ പലരും ഇതൊട്ട് കൊടുക്കലുമില്ല. ഇജ്ജ് എങ്ങനെ അനക്കിത് ചോദിച്ചാൻ ധൈര്യം വന്ന്?
അത് ധൈര്യത്തിൻ്റെ ഒരു കാര്യമല്ല. ഒരു ഏഴ് കൊല്ലമായിട്ടുണ്ടാവും ആ പറഞ്ഞ പൈസ അവർ വാങ്ങിയിട്ട്. അന്ന് ഇസ്മായിലാജി അവിടെ ജയിലിൽ കുടുങ്ങിയ ചെറിയ പ്രശ്നം ഉണ്ടായില്ല അവർക്ക്, ആ സമയത്ത് വാങ്ങിയതാണ്. അന്ന് ആ പൈസ എങ്ങനെ ഞങ്ങൾക്ക് കൊടുത്തതെന്നറിയോ? ഉമ്മാൻ്റെ സ്ഥലം വിറ്റ പൈസ ഉണ്ടായിരുന്നു. ആ പൈസക്ക് ഉമ്മ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചായിരുന്നു. ആ പൈസ എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അവർ വന്ന് പറഞ്ഞപ്പോൾ വേറെ ആരോടും ചോദിക്കാനും അവർക്ക് ഷൈമേടുണ്ട് കാര്യങ്ങളൊക്കെയാണെന്ന് അവർ അവതരിപ്പിച്ചത്. ആ പൈസ കൊടുത്തിട്ട് ഇത്രയും സമയം കഴിഞ്ഞിട്ടും എന്നിട്ട് അവരുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടും അവർക്ക് ആ പൈസ തിരിച്ചു തരാനുള്ള കൂട്ടല്ല. അതിൻ്റെ ശേഷം അവർ രണ്ടോ മൂന്നോ കാറെടുത്ത് ബാക്കിയുള്ള എല്ലാ പരിപാടികളും അവർ ചെയ്യുന്നുണ്ട്. ഇത് ചോദിക്കുമ്പോൾ അവരിങ്ങനെ ഇട്ട് തട്ടിക്കളിക്കുക. പിന്നെ ഈ അവസരത്തിലെല്ലാം പിന്നെ നമ്മൾ എപ്പോഴാണ് ചോദിക്കുക? സംഭവം അതുള്ളൂ, നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞെന്നുള്ളൂ. ഞാൻ എന്നാലേ ഒന്ന് കയറിയാൽ എനിക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. എന്നാൽ ശരി.
ആയിക്കോട്ടെ.
എന്നാലും മയ്യത്ത് മുന്നിൽ വെച്ച് ചോദിച്ചത് വലിയ മോശമായി പോയി അല്ലേ?
എന്ത് മോശം, കിട്ടാനുള്ള പൈസ അല്ലേ, ചോദിച്ചു വാങ്ങണ്ടേ?
ഇവർക്ക് എന്നോ അത് കൊടുക്കാന്നല്ല, ഈ മരിച്ചാൻ കാത്ത് കണ്ടിണ്ടായിരുന്ന മരിച്ചതിന് ശേഷമായിട്ട് ആൾക്കാരുടെ ഇടയിൽ നിന്ന് മാനം കിട്ടിയില്ല അവര്.
ആ ഇടപാട് ഓരതായാലും നമ്മളതായാലും എപ്പോ പറ്റുന്ന അപ്പ എത്രയും പെട്ടെന്ന് വീട്ടണം. ഇതിപ്പോ ഓൻ ചോദിച്ചതുകൊണ്ടല്ലേ കിട്ടിയത്, അല്ലെങ്കിൽ ആ കടപാടെന്റെ വീടിന്ന്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ആപത്ത് ഘട്ടങ്ങളിൽ നമ്മളെയൊക്കെ സഹായിക്കുന്ന ചിലരുണ്ടാവും. ആ ഒരു സഹായം അവർ തിരിച്ചു ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നൽകാൻ കഴിയട്ടെ. ഇത്തരമൊരു സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായി ആരും വരാതിരിക്കാൻ ഇടവരരുതേ.